ഞാൻ വെള്ളത്തിൽ കിടന്നിട്ട് ജീവന് വേണ്ടിയിട്ട് മുങ്ങിത്താഴാൻ പോവുമായിരുന്നു.
ഉം.
ഞാൻ കടകാലടിച്ചിട്ടിരിക്കുകയായിരുന്നു.
ഉം.
കൈ ഇങ്ങനെ പൊക്കിയിട്ട് എന്നെ ആരെങ്കിലും രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞായിരുന്നു. ഒരാളും എന്നെ രക്ഷിക്കാൻ വന്നിട്ടില്ല.
ഭയങ്കര പോസിറ്റീവായിട്ടുള്ള വീടിന്റെ വാതിൽ ഞങ്ങൾക്കായി തുറന്നു തന്നതിന് ഒരു വലിയ thank you. അന്ന് ഷാഫിക്ക് എടുത്ത ഭയങ്കര റിസ്ക് അല്ലേ ഈ ബിബിൻ ചേട്ടൻ നായകൻ എന്ന് പറയുമ്പോഴത്തേക്കും?
എനിക്കിപ്പോഴും അതിൻ്റെ ഒരു ധാരണ ആയിട്ടില്ല. എനിക്ക് എൻ്റെ കണ്ണീരും കരച്ചിലൊക്കെ കണ്ടുള്ള ആളാണ് ഇവനൊക്കെ. അപ്പോഴും എൻ്റെ ഉള്ളിൽ വെറും നായകനായാലും പോരാ, എനിക്ക് ഡാൻസ് ചെയ്യണം, എനിക്ക് ഫൈറ്റ് ചെയ്യണം, എനിക്ക് എല്ലാവരെയും പോലെ ഇരിക്കണം എന്നുള്ള.
ഉം. ഉം, അതെ. ബോംബതിലെല്ലാം ഉണ്ട്.
നീ കണ്ടിട്ടുണ്ടാവുമല്ലോ മറ്റേ ചാർലി ബാർലിയുടെ.
ആ ആ അതെ അതെ.
ചോദിച്ചു ബിബി വിഷമോ ഇല്ലെന്ന്. ഞാൻ ചിരിച്ചോണ്ട് പറഞ്ഞത് പറഞ്ഞാൽ ഞാൻ കുഞ്ഞുനാളിൽ ഇതിൻ്റെ അപ്പുറം കേട്ടിട്ടല്ലേ ഞാൻ വളർന്നു.
ഇത് ഇതില് ഇതില് വൽ- ആ, ഉം.
എനിക്കിന്ന് ഞാൻ അവരോടൊക്കെ thanks പറയാണ്, നിങ്ങൾ എന്നെ വിഷമിപ്പിക്കാന്ന് പറഞ്ഞ് ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, ഞാൻ ചാവുമ്പോൾ ഈ പരിപാടി തീർത്തോളൂ.
ഭയങ്കര റൂട്ടഡ് ആയിട്ടുള്ള ഭയങ്കര ലോക്കൽ ആയിട്ടുള്ള ഒരു ലാലേട്ടൻ ശരിക്കും അത് തന്നെയാണോ പരിപാടി? ആ
അതൊരു ഒരു പോലീസ് സ്റ്റോറി ആയിരുന്നു.
ആണോ?
അത് ഇനിയുണ്ട്, അവിടെ പോടാ, അത് കുറേ സാധനമുണ്ട്, അത് ഇനിയും സാധ്യതയുണ്ട്.
എങ്ങനത്തെ മീൻസ്? ഏ
കാണുമ്പോൾ തന്നെ വിമർശിക്കൂലേടാ.
ഉം.
ഇപ്പം നമ്മുടെ രേണു ചേച്ചിയുടെ, സുധിച്ചേട്ടൻ്റെ രേണു ചേച്ചീനെയൊക്കെ എന്തൊക്കെയാ പറഞ്ഞിട്ടിരുന്നത്.
അതെ അതെ ആ ആ അതെ അതെ.
ഏഹ് ഇപ്പം ഞാൻ ചോദിക്കുന്നത് നമുക്ക് ഒരു രൂപ അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാനില്ല.
ഉം.
കാരണം നമ്മളെല്ലാവരും നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഓടുന്നത്.
അതെ അതെ.
അപ്പോൾ അവരെ വെറുതെ തെറി പറയാതെങ്കിലും ഇരുന്നൂടെ.
ഉം.
ഡിഗ്രിന്റെ ടിപ്സ് അല്ല, ഡിഗ്രി കൊണ്ടുവരുന്ന ഫുഡൊക്കെ ഞാൻ കഴിക്കുമായിരുന്നു.
ആ
ആ കിൻവാ റൈസ്. അവസാനം ഞാനിങ്ങനെ കുറേ നേരം നോക്കി നിന്ന് കഴിഞ്ഞ് പുള്ളി തന്ന് തന്ന് ലാസ്റ്റ് പുള്ളി രണ്ട് പ്ലേറ്റ് ആക്കി ഇവ ഇവന് കൊടുത്തേക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കൊണ്ടുവന്ന് കഴിക്കുമായിരുന്നു ഡി ക്യു ഞാൻ.
അപ്പൊ ബിബിൻ ചേട്ടാ സിനിമാ വിശേഷങ്ങൾ പറ.
എടാ ഇനി പുതിയ സിനിമ വിശേഷം എന്ന് പറയുന്നത് റിലീസ് ചെയ്യാൻ പോകുന്ന ജനുവരിയിൽ, അതായത് എൻ്റെ ഒരു കൊല്ലത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ശുക്രൻ എന്ന് പറയുന്ന സിനിമയായിട്ടാണ് ഞാൻ വരുന്നത്.
ഉം. തുടക്കം. ഉം. ഉം. ഉം.
അപ്പോൾ അതിൽ നായകനായിട്ട് ഞാനുണ്ട്, ഷൈൻ ടോം ചാക്കോ ഉണ്ട്, ചന്തുനാഥ് ഉണ്ട്, കോട്ടയം നസീർക്കയുണ്ട്, അസീസ് നെടുമങ്ങാടുണ്ട്, അങ്ങനെ ഒരുപാട് നടന്മാരുണ്ട്.
ഉം. ഉം. ഉം.
റിയാസിക്ക, മറിമായം റിയാസിക്ക, അങ്ങനെ ഒരുപാട് നല്ല കുറേ ആക്ടേഴ്സുള്ള സിനിമയാണ്.
ഉം. ഉം.
അത്യാവശ്യം നല്ല ബഡ്ജറ്റിലെടുത്ത സിനിമയാണ്.
ഉം.
ഉബീനി എന്ന് പറഞ്ഞാണ് ഡയറക്ടർ, രാഹുൽ കല്യാൺ എന്ന് പറഞ്ഞ റൈറ്റർ.
ഉം. ഉം.
രാഹുൽ കല്യാണിൻ്റെയും അനുക്കുട്ടൻ എന്ന് പറഞ്ഞ രണ്ടുപേരുടെയൊക്കെയാണ് ഈ പടത്തിൻ്റെ സ്വപ്നം.
ഉം.
അവർ ഒരു ക്രൈസിസിൽ നിന്ന് ഈ സിനിമ, ജീമോൻ എന്ന് പറഞ്ഞ പ്രൊഡ്യൂസർ, അങ്ങനെ കുറേ പേരുണ്ട് പ്രൊഡ്യൂസേഴ്സ് ആ പടത്തിൽ, കുറേ പേരുണ്ട് പ്രൊഡ്യൂസേഴ്സ്.
ഉം. ഉം. ഉം.
അതിലിപ്പോൾ ജീമോൻ അങ്ങനെ കുറേ പേരുണ്ട് അതിൽ. അങ്ങനെ വൻ പ്രതീക്ഷയിൽ ആദ്യ പ്രസാദാണ് നായിക.
ഉം.
പിന്നെന്താ പറയുക, മ്യൂസിക് ഡയറക്ടർ ഒരു സിൽജു ചേട്ടൻ എന്ന് പറഞ്ഞ പുതിയ ആളാണ്.
ഉം.
അങ്ങനെ അങ്ങനെ കുറേ പരിപാടികളുണ്ട് അതിൽ.
ഉം. ഉം.
അതൊരു കോമഡി പടമല്ല, ഒരു ഒരു റോ ഫാമിലി എൻ്റർടൈനറാണ്.
ആ നമ്മുടെ ബോംബെ ഒക്കെ പോലെ.
ഇത്തിരി തമാശ, ഇത്തിരി ബോംബ് ബോംബ് കഥ പക്ഷെ കോമഡിയാണ്.
ആ
ബോംബ് കഥ പോലെ എന്ന് പറഞ്ഞാൽ ബോംബ് കഥ ഒരു നല്ല ഹ്യൂമർ ഉണ്ടല്ലോടാ.
ഈ ബോംബ് തന്നെ പറ്റി പറയാം. ബോംബ് ഒരു പക്കാ പാക്കേജ് സിനിമയാണല്ലോ ശരിക്കും.
ആ
ഷാഫിക്കയുടെ സിനിമകളുടെ ജോണറിലാണ് ശരിക്കും ബോംബ് കഥ.
ആ സിനിമ. അതെ അതെ.
ഏഹ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഷാഫിക്ക് എടുത്ത ഭയങ്കര റിസ്ക് അല്ലേ? ഈ ബിബിൻ ചേട്ടൻ നായകൻ എന്ന് പറയുമ്പോഴത്തേക്കും നം- എല്ലാരും പറഞ്ഞൊരു സംഭവമാണെന്ന് ഞാൻ പിന്നെ കുറെ സ്ഥലത്ത് വായിച്ചിട്ടുണ്ട്.
പിന്നെ വേണ്ട. അതെ അതെ അതെ.
ശരിക്കും ഷാഫിക്കിനോട് ചോദിച്ചു എന്താ ഞാൻ എൻ- എന്നെ നായകനാക്കാൻ അങ്ങനത്തെ ഒരു കാരണം ചോദിച്ചു ശരിക്കും അന്ന്.
അതിൽ ബേസിക്കലി സ്ക്രിപ്റ്റ് നല്ല സ്ട്രോങ് ഡിസിഷൻ ആയിരുന്നു.
ഉം ഉം
ഷാഫിക്ക ഷാഫി സാർ ആദ്യം, ഷാഫിക്കാന്ന് ഞാൻ പറയാറ്, ഷാഫി സാർ സാറ് ആദ്യമായിട്ടൊരു പുതുമുഖത്ത് വെച്ചെടുക്കുകയാണ്.
ഉം ഉം ആ അതെ അതെ.
അപ്പോൾ അതിന് ഷാഫി സാറിൻ്റെ അതേ റിസ്ക് ഉണ്ട് ആൽവിൻ ആന്റണി ചേട്ടനും യു ജി എം ടീമിനും, പ്രൊഡ്യൂസേഴ്സ്.
ആ ഉം യുജി തന്നെയല്ലേ അമർ അക്ബർ അന്തോണി?
യു ജി എം ആണ് അമർ അക്ബർ അന്തോണി, യു ജി എം ആണ് Kattappana Hrithik Roshan, U G M ആണ് ബോംബ് കഥ.
ആ ഉം
ഞങ്ങളൊക്കെ ചേർന്നേക്കണ എല്ലാ പടങ്ങളും അത്യാവശ്യം നന്നായി പോയ സിനിമകളാണ്.
ഉം ഉം
അപ്പോൾ അതേ റിസ്ക് ഉണ്ടായിരുന്നു. ഷാഫി സാറിനോട് ഞാൻ എന്തുകൊണ്ടാണെന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. കാരണം എനിക്കിപ്പോഴും അതിൻ്റെ ഒരു ധാരണ ആയിട്ടില്ല. നിങ്ങൾക്കൊക്കെ ഞാൻ വേറെ ഈ അടുത്ത ആരോട് പറഞ്ഞു, അപ്പം ആ നീ നായകനായെന്താ കുഴപ്പമെന്നൊക്കെ എന്നോട് ഇപ്പം ഈ അടുത്ത കാലത്ത് ഒരാൾ പറഞ്ഞു.
ഉം ഉം
അപ്പം ഞാൻ പറഞ്ഞ് അത് വെറുതെ തോന്നണതാണ്, അങ്ങനെ ഒരു കൺസെപ്റ്റേ ഇല്ല ഇവിടെ, അങ്ങനെ ഒരു ചിന്തയേ ഇല്ല.
ഉം ഉം ഉം
ഇവനൊക്കെ എൻ്റെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാവുന്നവനാ, എൻ്റെ വേറെ രീതിയിലൊക്കെ എൻ്റെ കണ്ണീരും കരച്ചിലൊക്കെ കണ്ടുള്ള ആളാണ് ഇവനൊക്കെ.
ഉം ഉം ഉം
ഇവനല്ല, എൻ്റെ ഒരുപാട് കൂട്ടുകാർ. ഇവൻ ആർക്കും ചിന്തിക്കാൻ പറ്റില്ലെന്നേ. നമ്മൾ അങ്ങനെ ഒരു അതിൽ നിന്നാണ് നമ്മൾ എടുത്തുകൊണ്ട് വരുന്നത്. അപ്പം ഞാൻ എൻ്റെ ഉള്ളിൽ, എൻ്റെ മനസ്സിൽ വിനയൻ സാറായിരിക്കും ചിലപ്പോൾ എന്നെ കൊണ്ടുവരുന്നതെന്നൊക്കെ ആയിരുന്നു എൻ്റെ ഉള്ളിൽ.
ആ ആ
ഏ പിന്നെ പക്രുച്ചേട്ടൻ എൻ്റെ മുമ്പിൽ ഒരു വലിയ ഉദാഹരണമായിട്ട് ഉണ്ടായിരുന്നു.
ആ ന്നെ.
ഞാൻ പിന്നെ ഞാൻ പക്രുച്ചേട്ടനെയാണ് ആ കാര്യത്തിലൊക്കെ ഒരു ഹീറോ ആയിട്ട് കാണുന്നത്.
ഉം
എന്താണെന്ന് വെച്ചാൽ എനിക്ക് പക്രുച്ചേട്ടനെക്കാളും പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും.
ഉം ഉം
പക്രുച്ചേട്ടൻ അങ്ങനെ ഒന്നും ഇതില്ല. പക്ഷേ പക്രുച്ചേട്ടൻ്റെ കോൺഫിഡൻസും പക്രുച്ചേട്ടൻ്റെ കണ്ണിങ്ങും ഉണ്ട്, ഷാർപ്പാണ്.
ഉം ഉം അതെ അതെ.
പക്രുച്ചേട്ടൻ കമൻട്രി പറഞ്ഞ കാര്യങ്ങൾ ഓർത്താൽ മതി നിങ്ങൾ.
ആ
ഏ മനോരമയിലൊക്കെ നിന്നിട്ടേ ഞാനൊക്കെ ചിലപ്പോൾ കാര്യങ്ങൾ പറയുമ്പോൾ ഒന്ന് വലിഞ്ഞൊക്കെ പോകും.
ഉം
പക്ഷേ അദ്ദേഹം കമൻട്രി പറയുന്ന രീതി കണ്ടാൽ അറിയാം,
അതെ അതെ. Interview ഒക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻസ്പയറിങ്ങും ഭയങ്കര ഉം
എക്സ്ട്രാ ഓർഡിനറി എക്സ്ട്രാ ഓർഡിനറി മനുഷ്യനാണ്. അപ്പോൾ ഞാനങ്ങനെ ഒരു കാലത്ത് നിന്നിട്ട് ഇങ്ങനെ ഒരു നായകനാവണം, എനിക്കത് വെറും നായകനാ, അപ്പോഴും എൻ്റെ ഉള്ളിൽ വെറും നായകനായാലും പോരാ, എനിക്ക് ഡാൻസ് ചെയ്യണം, എനിക്ക് ഫൈറ്റ് ചെയ്യണം, എനിക്ക് എല്ലാവരെയും പോലെ ഇരിക്കണം എന്നുള്ള എല്ലാം ഉണ്ട്.
ഉം ഉം അതെ. ബോംബതിലെല്ലാം ഉണ്ട്. ഉം
അപ്പോൾ എന്നോട് ഈ ഈ അടുത്ത് നീ കണ്ടിട്ടുണ്ടാവുമല്ലോ മറ്റേ ചാർലി ബാർലിയുടെ, നമ്മൾ തന്നെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് ബാർലിയുടെ, അതായത് ആ എന്നെ ട്രോളിയൊക്കെ എല്ലാവരും ചോദിച്ചു ബിബി വിഷമോ ഇല്ലെന്ന്.
ആ ആ അതെ അതെ. ഉം, ആ ആ
ഞാൻ ചിരിച്ചോണ്ട് പറഞ്ഞത് പറഞ്ഞാൽ ഞാൻ കുഞ്ഞുനാളിൽ ഇതിൻ്റെ അപ്പുറം കേട്ടിട്ടില്ല ഞാൻ വളരെ എനിക്ക് ഞാൻ അവരോടൊക്കെ thanks പറയുകയാണ്, എന്നെ നിങ്ങളൊക്കെ പരിഗണിച്ചല്ലോ നടനായിട്ട്.
ഇത് ഇതില് ഇതില് വൽ- ആ, ഉം ഉം ആ
ട്രോളിയ ട്രോൾ ട്രോൾ എന്ന് പറയുന്നത് അതൊരു വേറൊരു കലയാണ്.
അതെ അതെ. ഉം ഉം.
കലയാണ്, നല്ല പണിയെടുക്കണം അതിന്, ചില്ലറ കാര്യമൊന്നുമല്ല.
ഉം. ഉം.
അവരെന്നെ കളിയാക്കുകയാണെങ്കിൽ എന്നെ അവർ നടനായിട്ട് അംഗീകരിച്ചു എന്നാണ് അർത്ഥം.
ഉം.
അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സന്തോഷമുള്ളൂ അങ്ങനെ ട്രോള് കൊണ്ട്.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളെ വേദനിപ്പിക്കാൻ വേണ്ടി ചില ആളുകൾ പറയുമല്ലോ, അവരോടും ഇത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എന്തെന്നാണ്, ഒരിക്കലും എനിക്ക് ഇല്ലില്ല, ഞാൻ ചാകുമ്പോഴേ ഇത് നിർത്തുള്ളൂ.
ഉം. ത- എന്നെ തളർത്താൻ പറ്റും.
അത് നിങ്ങളെന്നെ വിഷമിപ്പിക്കാന്ന് പറഞ്ഞ് ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, ഞാൻ ചാകുമ്പോഴേ ഈ പരിപാടി നിർത്തുള്ളൂ.
ഉം. ഉം.
അതൊക്കെ എനിക്ക് അത് മാത്രമല്ല എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ ഈ അല്ല എന്താ പറഞ്ഞു വന്നത് എന്തായിരുന്നു നമ്മൾ?
അ, ഷാഫി ക-
ആ അപ്പോൾ സാറിൻ്റെ കേസിൽ തിരിച്ചു വരാം.
ഉം.
സാറിൻ്റെ കേസിൽ അത് എനിക്ക് സാറിനോടുള്ള ഏറ്റവും വലിയ നന്ദി എന്ന് പറയുന്നത് എല്ലാം ഉള്ളൊരു ഹീറോയുടെ ഒരു ഇത് തന്നു എന്നുള്ളതാണ് ബോംബ്.
ഉം.
അതൊരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല. അത് ഷാഫി സാറ് മാത്രമല്ല അതിന് സപ്പോർട്ട് ചെയ്ത് റാഫി സാറും ഉണ്ട്.
ഉം.
റാഫി സാറാണ് റോൾ മോഡലിൽ വില്ലനായിട്ട് തന്നെ വെച്ചത്.
ആ അതെ അതെ അതാ ശരിക്കും ഫസ്റ്റ് ബ്രേക്ക് ശരിക്കും.
ആ അതെ, അത് മൂന്ന് ഘട്ടമുണ്ട്.
ആ.
Welcome to central ജയിലിൽ ദിലീപേട്ടൻ വിളിച്ചിട്ടാണ് ആദ്യത്തെ ആ തല്ലുന്നൊരു സീൻ തരുന്നത്.
ആ. ആ.
ഒരേ ഒരു സീൻ, ഒറ്റ സീൻ.
പക്ഷെ കിടിലൻ സീനായിരുന്നു.
ആ ആ സീൻ കഴിഞ്ഞ് അത് കണ്ടിട്ടാണ് റാഫി സാർ ഇത് ആരാണെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞ് ഇന്ന പടം എഴുതുന്ന പിള്ളേരാണെന്ന് പറഞ്ഞു.
ആ. ആ.
ആണാ ആ ആ പങ്കി ഇവനെ മറ്റേ ഗോവിന്ദച്ചാമിയുടെയൊക്കെ പോലെ ആക്കാമെന്നും പറഞ്ഞിട്ടാണ് അങ്ങനെ ഒരാളുടെ വില്ലൻ എനിക്ക് തരുന്നത്.
ആ. ഏ.
അതും ആരുടെ കൂടെ, ഫഹദ് ഫാസിലിൻ്റെ വില്ലനായിട്ട്.
ഫഹദിന് ഫഹദിന്റെ ഒരു ഇത്.
അതും കഴിഞ്ഞ് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ബിഞ്ചു സുനിൽ കർമ്മ എന്നവർക്ക് തോന്നുന്നത് ഇയാളെ വെച്ചൊരു പടം ചെയ്താലോ എന്ന്.
ഉം. ഉം, yeah.
അങ്ങനെയാണ് ആ കഥ എൻ്റെ അടുത്ത് വരികയും ഞാൻ ആൽവിൻ ചേട്ടനെ കേൾപ്പിക്കുകയും ഷാഫി സാറിലേക്ക് എത്തുകയും ചെയ്യുന്നത്.
ഉം.
അങ്ങനെ അങ്ങനെ കണക്ഷനാണ് മോനെ.
ഉം.
അതിലൊക്കെ ഉപരിയായിട്ട് ദൈവം മോളിന് തീരുമാനിച്ചാണ്.
ഉം. ഈ അതിനകത്ത് ഈ ഹരീഷ് ചേട്ടനായിട്ടുള്ള കോമ്പിനേഷൻ ഭയങ്കര അടിപൊളിയാണ്.
ആ അതെ.
നിങ്ങള് നിങ്ങളെ രണ്ടുപേരും ഭയങ്കര ഭയങ്കര മച്ച മച്ച കൈൻഡ് ഓഫ് അതും ഞാൻ ഞങ്ങക്ക് ഫീൽ ചെയ്തത്.
ആ ആ
ഏഹ് ശരിക്കും ഹരീഷ് ചേട്ടനെ ഹരീഷ് ചേട്ടനെ ഫസ്റ്റ് പരിചയപ്പെടണം, അതിന് മുമ്പ് ഒരു- ഒരുപാട് നാൾ മുമ്പ് പരിചയമുണ്ടോ?
ഞാൻ ഹരീഷേട്ടൻ കളിച്ചിരുന്ന പ്രോഗ്രാമിൻ്റെ സി ഇതായിരുന്നു, ഗ്രൂമറായിരുന്നു ഞാൻ.
ആ.
കോമഡി ഫെസ്റ്റിവൽ എന്ന് പറയുന്ന പ്രോഗ്രാമിൻ്റെ.
ആ.
പക്ഷേ പുള്ളിയുടെ സ്കിറ്റുകളുടെ ഗ്രൂമറായിരുന്നില്ല അത്.
ആ.
അവർ ദേവരാജേട്ടൻ കാലിക്കട്ടൊക്കെ ഉണ്ട്, അവരൊരു വേറെ ടീമുണ്ട്, നിർമ്മൽ പാലാഴി.
ഉം. ആ ആ.
അതിലാ ആ പരിപാടിയിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യാമോ ആ സാധനമൊക്കെ അതിലാ.
ആ അതെ അതെ അതെ. ഉം. ഏ,
അതിൽ ഇപ്പോഴത്തെ ആരെയാ പറയുന്നത്, ബിനു തൃക്കാക്കരയൊക്കെ ഇല്ലേ, My name is ഇടയിലെ ഹീറോ, ഓട്ടം തുള്ളൽ ഇപ്പോൾ വരാൻ പോണേ അവൻ്റെ പുതിയ പടം, Marthandan direct Marthandan sir direct ചെയ്യണ പടം.
ആ. ആ അതെ അതെ. ആ. ആ. ആ.
അപ്പം അതിൽ ഞാൻ ഗ്രൂമറാണ് ഇവരുടെ.
ആ.
അപ്പം അങ്ങനെ ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. അല്ലാതെ എനിക്കങ്ങനെ ഭയങ്കര പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
എനിക്ക് അന്നൊന്നൊക്കെ ധർമ്മേട്ടനായിരുന്നല്ലോ കൂട്ട്.
ആ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം അമറക്ക് from the writers of Amar Akbar Anthony, അല്ലെങ്കിൽ kattapanayile hrithik roshan ന്റെ റൈറ്റേഴ്സ്, യമണ്ട പ്രേമധാര റൈറ്റേഴ്സ്, ഈ ബിബിൻ ചേട്ടൻ എപ്പോഴും കാണുമ്പോൾ ഞാൻ മുമ്പും ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇങ്ങനെ റൈറ്റർ ടാഗ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് പുള്ളിക്ക് പുള്ളിയുടെ ഒരു വാല്യൂ അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു എടുപ്പ് ശരിക്കും പറഞ്ഞാൽ ബിപിൻ ചേട്ടൻ അറിയോ ബിപിൻ ചേട്ടൻ ഇത്ര ഭയങ്കര സക്സസ് റേഷ്യോ ഉള്ള റ- റ- മറ്റേ റൈറ്റർ കോമ്പോസിൽ ഒരാളാണ്. ആ ശരിക്കും ആ ഒരു പവർഫുൾനെസ് അറിയൂ?
അങ്ങനെ അറിയുമോയെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അപ്പല്ലേക്ക് പോകേണ്ടി വരും.
ആ.
അതായത് ഏഹ് ചില സ്ഥലങ്ങളിൽ അപ്പം പറഞ്ഞിരിക്കുന്നത് എല്ലാവരെയും തുല്യരായിട്ട് കാണാനുള്ള.
ആ.
ഈ തുല്യത എല്ലാവരോടും പാലിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ അവരുടെ മുകളിൽ കയറാനോ താഴെ നിൽക്കാനോ അങ്ങനെ തോ- തോന്നൂല.
ഉം. ഉം.
ഇനി ഏതെങ്കിലും ഒരു നിമിഷത്തിൽ വല്ല ഈഗോ അടിച്ചാലൊക്കെ, ഈഗോ മനുഷ്യനടിക്കുമല്ലോ, അങ്ങനെയുള്ളപ്പോൾ വല്ലതും തോന്നും.
ആ.
ഇപ്പോൾ ഉദാഹരണത്തിന് ആഹ് ഒരു തവണ ക്ലബ് ഹൗസിലൊക്കെ പോയിട്ട് ഞാൻ നമ്മൾ സൈലൻ്റായിട്ട് കേൾക്കുമല്ലോ ഓരോന്ന്.
ആ. ആ. ആ.
അപ്പം ന- വേറെ ചില റൈറ്റേഴ്സൊക്കെ വന്നിട്ട് സിനിമ ചെയ്യാത്ത ആളുകളൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമുക്ക് അവിടെ നിന്ന് തോന്നും, ഏ, ആ ഇങ്ങനെ തോന്നും.
ആ. ആ.
അങ്ങനെയല്ല തോന്നണേ, നമ്മൾ മിണ്ടാണ്ടിരുന്ന് സന്തോഷിക്കുമല്ലോ.
ആ. ഉം.
ഓക്കെ, നമ്മളാ മൂന്ന് പടം ചെയ്താണല്ലോ, അങ്ങനെയൊക്കെ ഉള്ളൂ.
ഉം.
അല്ലാതെ ഏ, എന്ത് റൈറ്റർ ഇത്, നമ്മൾ മറ്റേ ആരാണ് എനിക്ക് തോന്നുന്നു, ഏം, ജിം കാരിയാണെന്ന് തോന്നുന്നു, അക്കാഡമി വിന്നറായിട്ടുള്ള.
ആ. ആ.
അപ്പോൾ പുള്ളി ഒരു ഓ- ഓസ്കാർ വേദിയിൽ, ഓസ്കാർ ആണോ ഗ്ലോബൽ ഇതാണോന്നറിയില്ല, അതിൽ പുള്ളി പറഞ്ഞു ഇത് ഇത് കിട്ടി ഇത് കിട്ടിയെന്നും പറഞ്ഞിട്ട് ഓസ്കാർ കിട്ടി.
ഉം. ഉം. ഉം.
അപ്പോൾ രാത്രി ഞാൻ ആ ഓസ്കാറുള്ള ജിം കാരി ഭക്ഷണം കഴിക്കാൻ പോവാട്ടോ, ഓസ്കാറുള്ള ജിം കാരി ഞാൻ ഉറങ്ങാൻ പോവാണ്.
ആ. ആ. ഉം.
അങ്ങനെയല്ലല്ലോ ഇത്, ഇതൊരു പ്രോസസ്സല്ലേ ബ്രോ.
ആ.
ഇത് എപ്പോൾ വേണമെങ്കിലും കയറി ഇറങ്ങി ഒക്കെ നടക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
ഏ. അല്ല, ഞാൻ ചോദിക്കാൻ കാരണം ശരിക്കും മലയാളത്തില് ഏറ്റവും പാടുള്ള ജോണറാണ് നിങ്ങളൊക്കെ ക്രാക്ക് ചെയ്തത്, ഹ്യൂമർ.
ആ, അതെ, ഹ്യൂമർ.
അത് സക്സസ് ആവുകയും ചെയ്തു ഭയങ്കരമായിട്ട്.
അതെ,
ഫസ്റ്റ് പടം സ്റ്റാർ പടമാണ്, സെക്കൻഡ് പടം ഒരാളെ സ്റ്റാർ ആക്കിയ പടമാണ്, മൂന്ന് പടം മലയാള മൂന്നാമത്തെ മലയാളത്തിലെ ഏറ്റവും വലിയ യങ്സ്റ്ററിനെ വെച്ചിട്ടുള്ള പടമാണ്.
പടാണ് യങ്സ്റ്റർ വെച്ചെടുത്ത പടമാണ്.
അപ്പൊ ഇതിന്റെയൊക്കെ ഒരു സംഭവം ഉണ്ടല്ലോ, റൈറ്റർ സാധനം.
നാലാമത്തെ പടം രണ്ട് റിബൽ സ്റ്റാറുകളെ വെച്ചുള്ളതാണ്.
ആ. ആ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അ- അതും നിങ്ങളെടുത്ത് ഭയങ്കര വലിയ റിസ്ക് അല്ലേ? കാരണം ഇന്റെ ഏത് സ്റ്റാറിലേക്ക് നിങ്ങൾക്ക് ആക്സസ് ഉള്ള സമയത്താണ് നിങ്ങൾ രണ്ടുപേരും അഭിനയിക്കുക.
അതെ ആണ്. അപ്പൊ അതില് അന്ന് ആ സമയത്ത് ചോദിച്ചു, എടാ വെടിക്കെട്ടിലൊക്കെ നിങ്ങൾക്ക് വേറെ നല്ല ആർട്ടിസ്റ്റുകളെ കിട്ടുമായിരുന്നല്ലോ, അല്ലെങ്കിൽ ചിലപ്പോൾ ആ സ- ആ- ആ ഇതാ.
ആ. ഉം.
ഞാൻ ഞാൻ അവരോട് ചോദിച്ച ചോദ്യമുണ്ട്,
ഉം.
ഞങ്ങൾ രണ്ടുപേര് സിനിമയായിട്ടൊരു ബ- ബന്ധമില്ലാത്ത രണ്ട് പേര്, എങ് ഇവരുടെയൊക്കെ സിനിമകൾ കണ്ടും കേട്ടും നടന്നിരുന്ന ആളുകൾ, ഒരു രക്ഷയില്ല കയറാൻ, സിനിമയിൽ കയറാൻ എഴുത്തു പോയിട്ട് നടനാവാനാണല്ലോ നടന്നു വെച്ചത്.
ഉം. ആ. ഉം. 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 ഉം.
ഞങ്ങളുടെ ആഗ്രഹം അത് തന്നെയാണ്.
ആ.
ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യുന്നതല്ല, ഞങ്ങൾക്ക് ആര് ചെയ്തു തരാ?
ആ, അതെ അതെ.
ഞാൻ പറഞ്ഞ വേണ്ടി കിട്ടിയോ?
ആ.
ഞങ്ങൾക്കൊരു വിളിച്ചിട്ട് അല്ലെങ്കിൽ വലിയൊരു ഡയറക്ടർ വിളിച്ചിട്ട് ഞങ്ങൾ അങ്ങനെയല്ലല്ലോ.
ഉം.
നമുക്ക് ഓരോന്നിനും ഇപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എഴുതിയ അതിനെ ആദ്യം തിരഞ്ഞെടുത്തത് എന്താണ്?
ആ.
അഭിനയിക്കാൻ ആദ്യം തിരഞ്ഞെടുത്തത് വേറെ വഴിയില്ല, നേരിട്ട് കയറിയാൽ എന്തായാലും കളിയാക്കി കൊല്ലണേണ് എന്നെയൊക്കെ.
ആ. ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്ത്, ഇവരുടെ കളിയാക്കൽ ഒഴിവാക്കണം. അതിനെന്ത് ചെയ്യണം? ഒരു ബ്രിഡ്ജ് വേണം. ആ ബ്രിഡ്ജിൽ എന്ത് ചെയ്യണം? ആ സ്കിറ്റ് എഴുതുക.
ആ.
അങ്ങനെ സ്കിറ്റ് എഴുതുന്നു, ആ സ്കിറ്റ് എഴുതിയിട്ട് കൊടുക്കുന്നു.
ആ.
കൊടുത്തിട്ട് അതിൽ ആ ക്യാരക്ടർ ഇങ്ങനെ കാണിക്കുമ്പോൾ ആ അതെടുത്തോ, ബാക്കി മെയിൻ ക്യാരക്ടർ അവിടെ പോയി.
ആ. ആ.
അപ്പോഴും നമുക്ക് അഭിനയിക്കാം, മുഖം കാണിക്കാം.
ആ, അതെ അതെ. ആ.
മനസ്സിലായില്ലേ? ഞാൻ സിനിമയിൽ കുറേ എപ്പിസോഡ് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റ് പോലെ പോയി നിന്നാണ്.
ഉം.
പക്ഷേ ആ ജൂനിയർ ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു കുഞ്ഞു വേഷം, മുഖം, ഡയലോഗില്ല എനിക്ക്, ആ മുഖം കിട്ടുന്നത് എങ്ങനെയാണെന്നറിയാമോ?
ഉം.
നമ്മൾ സ്ക്രിപ്റ്റായിട്ട് പോയോണ്ടാ.
ആ, അതെ അതെ.
പോയിന്റ് കിട്ടിയോ?
ആ, ഇപ്പൊ പ്രദീപ് രംഗനാഥനൊക്കെ വന്നപ്പോ പുള്ളി റൈറ്ററും ഡയറക്ടറായിട്ട് വന്നപ്പോ ആളുകൾക്ക് പെർസ്പെക്റ്റീവ് തന്നെ വേറെയാണ്.
ആ. ആ അതെ വേറെയാണ്.
ഉം.
അപ്പോൾ നമുക്ക് നമ്മളെ ഉള്ളൂല്ലോ ബേസിക്കലി.
ആ.
അതാണ് ഇതിൻ്റെ ബേസിക് തിയറി.
ഉം.
ഇനിയിപ്പോൾ ഇപ്പം നാളെ ഇപ്പം നമ്മളെ പറയും, ഓ അവന്മാർക്ക് വേറെ പണിയില്ല, ഏഹ് അവന്മാർക്ക് ഇതില്ല എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ പറയുമായിരിക്കും.
ആ. ഉം.
പക്ഷെ പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്താണെന്നറിയാമോ, ഞങ്ങൾ നേരത്തെ അങ്ങനെയായിരുന്നു.
ഉം.
ഇതിൽ വളരെ സിം ഞാൻ ഉണ്ടാക്കിയൊരു കുഞ്ഞു ഉദാഹരണം കൊണ്ട് നമുക്ക് ഈ ഇപ്പം പറഞ്ഞ മാറ്റർ അവസാനിപ്പിക്കാം.
ആ. ആ.
ഓരോരുത്തർ ഇപ്പം ഞങ്ങൾ സ്ക്രിപ്റ്റ് എഴുത്ത് കുറവാണ്, അത് അവന്മാർ നടന്മാരാവുന്ന പോയതുകൊണ്ടാണ് എന്നുള്ള രീതിയിൽ എന്നോട് കുറേ പേര് പറഞ്ഞു ഇൻഡയറക്റ്റ്ലി.
ഉം. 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 ആ.
കുറേ പേര് ടോക്ക് നീ കേട്ടിട്ടുണ്ടാവും മിക്കവാറും, ഏഹ് ഇപ്പം എഴുതുന്നില്ല എന്നുള്ളത്.
ഉം. അതെ അതെ. ആ. ആ.
ആക്ച്വലി ഞങ്ങൾ എഴുതാതിരുന്നിട്ടില്ല.
ആ.
ഞങ്ങൾ എഴുത്ത് ഒന്ന് രണ്ട് സ്ക്രിപ്റ്റ് എഴുത്താണ്. നിനക്ക് തന്നെ അറിയാം, നീ തന്നെ ഇപ്പം എന്നോട് വന്നിപ്പോൾ ചോദിച്ചു ചേട്ടാ അന്നത്തെ എന്തായി, രണ്ട് പരിപാടിയുണ്ട്, അതിപ്പോഴും ഇതാണ്, ഇപ്പോഴും ഒരെണ്ണം എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇതൊക്കെ നടക്കുന്നുണ്ടാ.
ആ, അതെ അതെ. ആ, പിന്നെ രണ്ട് എനിക്ക് രണ്ട് പടത്തിന്റെ കാര്യം അറിയാം. ആ. ആ.
ഞാൻ ഈ ഈ നമ്മളെ വിമർശിക്കുന്നവരോടാണെങ്കിലും നമ്മളെ ഇഷ്ടപ്പെടുന്നവരോടാണെങ്കിലും പറയണ കാര്യം ഇതാണ്.
ആ. ഉം.
ഒരാൾ ഒരാൾ എൻ്റെ കാര്യം ഞാൻ പറയട്ടെ, പേഴ്സണലി വിഷ്ണുവിന് വിട്ടേക്ക്, എൻ്റെ സ്വന്തം പേഴ്സണൽ കാര്യം പറയാം.
ഉം. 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 ഉം.
ഞാൻ വെള്ളത്തിൽ കിടന്നിട്ട് ജീവന് വേണ്ടിയിട്ട് മുങ്ങിത്താഴാൻ പോവുമായിരുന്നു.
ഉം.
ഞാൻ കടകാലടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
കൈ ഇങ്ങനെ പൊക്കിയിട്ട് എന്നെ ആരെങ്കിലും രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞായിരുന്നു.
ഉം.
ഒരാളും എന്നെ രക്ഷിക്കാൻ വന്നിട്ടില്ല. അപ്പോൾ ഏ ഞാൻ എങ്ങനെയൊക്കെയോ ഒരു ചുള്ളിക്കമ്പ് പിടിച്ച് അല്ലെങ്കിൽ ഒരു കുടത്തി പിടിച്ച് എങ്ങനെയൊക്കെയോ മറുകര താണ്ടി അന്ന് ഞാൻ വന്നിങ്ങനെ ഇവിടെ കിടന്നു, ഇങ്ങനെ കിടന്ന് കഥയ്ക്കാണ് ഞാൻ.
ഉം. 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 ആ. ആ.
ഇങ്ങനെ കഥച്ചപ്പോൾ വന്നപ്പോൾ ആളുകൾ വന്നിട്ട് അയ്യേ ദേ ഷർട്ട് വെള്ളം നനഞ്ഞ് മാറി കിടക്കണ്, അത് നേരെ ഇട്, ഇതേ മുടി ഇങ്ങനെ കിടക്കണ് ഇങ്ങനെ.
<chuckles> ഉം.
അതാണല്ലോ വിമർശനം.
ആ.
അങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? ഞാൻ അവിടെ കിടന്ന് കരഞ്ഞപ്പോൾ ആരും കേട്ടിട്ടില്ലല്ലോ.
ആ. ഇല്ല.
ആ ചുള്ളിക്കമ്പാണ് ഷാഫി സാറ്, ആ കുടമാണ് ആൽവിൻ ആന്റണി ചേട്ടൻ, അല്ലെങ്കിൽ ആ ഒരു രക്ഷപ്പെടാനുള്ള ശ്വാസമായിരുന്നു ചിലപ്പോൾ ഒരുമിച്ച് കൈകോർത്ത് പിടിച്ചതായിരിക്കും vishnu unnikrishnan.
ആ. ഉം. ഉം.
കിട്ടിയോ? അപ്പോൾ എങ്ങനെയെങ്കിലും കടകാലടിച്ച് കരയിൽ വന്നപ്പോൾ അതിനെ കുറ്റം.
ഉം.
അതുകൊണ്ട് ആ കുറ്റങ്ങളൊന്നും നമ്മുടെ ചെവിയിലേക്ക് വരില്ല.
ഉം.
അതാണ് സത്യം.
ഉം.
ഇതല്ലേ ഉദാഹരണം ഏറ്റവും നല്ല.
അതെ അതെ.
ഇത് എൻ്റെ കേസിൽ മാത്രമല്ല, എനിക്ക് തോന്നുന്നത് എല്ലാ ഓരോ ആർട്ടിസ്റ്റുകളെയും നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ തന്നെ വിമർശിക്കൂലേടാ.
ഏറ്റവും. ആ. ഉം.
ഇപ്പം നമ്മുടെ രേണു ചേച്ചിയുടെ, സുധിച്ചേട്ടൻ്റെ രേണു ചേച്ചീനെയൊക്കെ എന്തൊക്കെയാ പറഞ്ഞിട്ടിരുന്നത്.
അതെ അതെ. ആ. ആ, അതെ അതെ.
ഏഹ് ഇപ്പം ഞാൻ ചോദിക്കുന്നത് നമുക്ക് ഒരു രൂപ അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാനില്ല, കാരണം നമ്മളെല്ലാവരും നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഓടണേ.
ഉം. ഉം. അതെ അതെ.
അപ്പോൾ അവരെ വെറുതെ തെറി പറയാതെങ്കിലും ഇരുന്നൂടെ?
ഉം. ഉം. അവരവരുടെ ഫാമിലിക്ക് വേണ്ടി
അവരവരുടെ ഫാമിലിക്ക് വേണ്ടി. ഇപ്പോൾ അവർ ബിഗ് ബോസിൽ വന്നു, എനിക്ക് എന്തൊരു സന്തോഷം വന്നു അങ്ങനെ കാണുമ്പോൾ.
ആ. കാറ് വാങ്ങിച്ചു.
കാറ് വാങ്ങിച്ചു.
ആ, അതെ.
ഞാൻ ചോദിക്കുന്ന ഒരാളുടെയും നമുക്ക് ഒരിക്കലും അവരെ നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനും പറ്റില്ല, അവരെ കുറ്റം പറയാനും പറ്റില്ല.
ഉം. ഉം.
എന്താ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ആസ്പെക്റ്റ് വേറെ ആയിരിക്കും.
ഉം.
പിന്നെ സോഷ്യൽ മീഡിയയുടെ ഒരു ടോട്ടൽ രീതിയുടെ ഈ തെറിപറച്ചിലിൻ്റെ കേസിൽ ഞാൻ പറയണേ കേട്ടോ, ഇത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേരെ ബാധിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്.
ഉം. ഉം.
ആ ഒരു ശതമാനം ഇങ്ങനെ ചീത്ത പറയുന്ന ആളുകളില്ലേ, അവരുടെ കേസാണ് ഞാൻ പറയുന്നത്.
ഉം.
എല്ലാവരെയും ഇപ്പോൾ നിനക്ക് ഇപ്പോൾ ഇഷ്ടപ്പെട്ടൊരു കാര്യം പറഞ്ഞു, നിനക്ക് വടയാണ് ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് വടയല്ലേ ഇഷ്ടം, ഈ എഴുതാണ് നിൽക്കണമെങ്കിൽ അയ്യേ വട എന്തിനുള്ളതെന്ന് പറഞ്ഞാൽ അവൻ എഴുതും, വട പോടാന്ന് പറഞ്ഞ് തെറിയും പറയും.
ഉം. ഉം. <laughs> ഉം.
ഇത് അവരെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താജ്മഹൽ താജ്മഹൽ എനിക്ക് വലുതല്ലേ, നിനക്ക് വലുതാണ് അല്ലേ?
ഉം. ഉം. ആ.
നമ്മൾ താജ്മഹൽ അടിപൊളി.
ആ.
താജ്മഹലിൻ്റെ ഫ്രണ്ടിൽ വടാപ്പാവ് വിൽക്കണവർ താജ്മഹൽ ഒന്നുമല്ല എന്ന് കരുതിയിട്ട് വടാപ്പാവ് വിൽക്കണമെന്ന് വന്ന് താജ്മഹൽ എന്താന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്.
ആ. <laughs> വ- ഉം. ഈ ശരിക്കും പറഞ്ഞാൽ നടനായിട്ട് വന്നു, ഇപ്പോൾ ഒരുപാട് സിനിമകളുടെ ഭാഗമായി.
ആ
ഇപ്പോൾ അടുത്ത സിനിമ ശരിക്കും ഏതായിരിക്കും ഞങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പോണ റൈറ്ററായിട്ട്?
റൈറ്ററായിട്ട് റൈറ്ററായിട്ടുള്ള പരിപാടിയുടെ സ്ട്രഗിളിലാണ് ഞാനും വിഷ്ണുവും കുറേ നാളായി ഓടി നടക്കണേ.
ആ, റൈറ്ററായിട്ട്. ഉം.
ഈ ചില
അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളെ ലാലേട്ടൻ പടം എന്നൊക്കെ ഞങ്ങളിങ്ങനെ കേടുകയാണ്.
ആ എല്ലാ പരിപാടിയും ഉണ്ടായിരുന്നടാ, ഇതിൻ്റെയൊക്കെ ഓട്ടം നടക്കുമായിരുന്നു.
ഏ. ഉം.
ഇപ്പോഴും അതിൻ്റെ ഓട്ടത്തിൽ തന്നെയാണ്.
ഉം.
അതാ ഞാൻ പറഞ്ഞത്, ഞങ്ങളൊരിക്കലും എഴുത്തിൽ ഉഴപ്പിയിട്ടില്ല, ഉഴപ്പേ ഇല്ല ജീവിതത്തിൽ.
ആ.
കാരണം നമുക്ക് സിനിമ അല്ലാതെ വേറെ ഒരു ചിന്തയില്ല, ഒന്നുമില്ല.
ഉം.
ഇതിന് വേണ്ടിയിട്ട് തന്നെ ഓടി നടക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ കൊല്ലം, അതായത് രണ്ടായിരത്തി ഇരുപത്താറിൽ സിനിമ ചെയ്യും, ഉണ്ടാവും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നത്.
അനൗൺസ്മെന്റ് ഞങ്ങക്ക്. ഉം. ഈ അന്ന് ഈ ലാലേട്ടൻ പടത്തിനെ കുറിച്ച് പറയുമ്പോഴും നിങ്ങളുടെ സോണില് ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് ആളുകൾക്ക് അന്ന് ക്യൂരിയസ് ആയിരുന്നു. കാരണം ഒരു കൈൻഡ് ഓഫ് ഒരു അമർ അക്ബർ അന്തോണി ജോണറിൽ അല്ലെങ്കിൽ ഭയങ്കര റൂട്ടഡ് ആയിട്ടുള്ള ഭയങ്കര ലോക്കൽ ആയിട്ടുള്ള ഒരു ലാലേട്ടൻ, ശരിക്കും അത് തന്നെയാണോ പരിപാടി? അന്ന് അല്ല.
അന്നാ ലോ അങ്ങനെ അല്ലായിരുന്നു, അതൊരു ഒരു പോലീസ് സ്റ്റോറി ആയിരുന്നു.
ആ. ആണോ?
അത് ഇനിയുണ്ട്, അവിടെ പോടാ, അത് കുറേ സാധനമുണ്ട്, അത് ഇനിയും സാധ്യതയുണ്ട്.
എങ്ങനത്തെ മീൻസ്? ഏ. ആ.
ഞങ്ങൾക്ക് വേറൊരു ഭാഗ്യം കിട്ടി.
ആ.
ഇപ്പം ഈ ഇത് ഇപ്പം ആ സിനിമ ചെയ്തില്ലെങ്കിൽ പോലും തുടരുമിൻ്റെ വിജയാഘോഷത്തിന് ഞാനും വിഷ്ണു ആയിരുന്നു
ആ. ആ, അതെ അതെ. ആ. സ്റ്റേജ്.
സ്റ്റേജ് ചെയ്തായിരുന്നത്.
ഉം.
അത് ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല. അതിന് രഞ്ജിയേട്ടനോടും തരുൺ ബ്രോനോടൊക്കെ നന്ദി രേഖപ്പെടുത്തുന്നു, ഡിക്സൺ പൊടുത്താസിനോടും.
ഉം. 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 ശരിക്കും അതെങ്ങനെയായിരുന്നു നിങ്ങള്? ഏ, നി- അത് അത് അല്ല, അത് ശരിക്കും പറയാ അതിനൊരു ഇത് വേണം, അതിനൊരു ഭയങ്കര സ്റ്റേജ്.
അത് ഫുൾ ഫണ്ണായിരുന്നടാ.
നിങ്ങക്ക് നിങ്ങൾ സ്റ്റേജിനെ ഭയങ്കര ഡിവൈനായിട്ട് കാണുന്ന രണ്ടുപേരാണല്ലോ ഇപ്പോഴും.
ആണ്.
ആ.
പക്ഷേ ആ സ്റ്റേജ് അത്ര എളുപ്പമല്ലായിരുന്നു. കാരണം എല്ലാം വരുന്നത് മുഴുവൻ ലെജൻഡുകൾ, അവരെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നുള്ളത്.
ആ.
അവിടുത്തെ നടന്നതിൽ എങ്ങനെ അത് ഫണ്ണാക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തു.
ആ. ആ.
ഓരോ ആളുകൾക്കും നാല് പേര് വെച്ച് നാല് പേര് വെച്ച് കയറുന്നുണ്ടല്ലോ.
ഉം.
ഇപ്പോൾ മറ്റേ പുള്ളി ജോർജ് സാറിൻ്റെ അടുത്ത് സംസാരിച്ചത്.
ആ.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, സംഭവം ഒന്ന് മുതൽ നൂറ് വരെയുള്ള നമ്പർ നമ്മൾക്ക് മലയാളികൾക്ക് എല്ലാം അറിയാം.
ഉം.
പക്ഷേ മുപ്പത്താറെന്ന് പറയുന്നൊരു നമ്പർ മലയാളികളെ ആഴത്തിൽ പഠിപ്പിച്ചത് സാറാന്ന് പറഞ്ഞ രീതിയിലാണുള്ളത്.
ആ.
മുപ്പത്താറ് കൊല്ലമായടാ എന്നാൽ ആ മൂടി പറയും.
ആ.
പപ്പു മറ്റേ ബിനു പപ്പുവിനോട് ഞാൻ പറഞ്ഞത്, ചേട്ടാ ചേട്ടനും നിങ്ങളുടെ ഫാമിലിക്കും ഈ ടാക്സിയായിട്ട് എന്താ പ്രശ്നം?
ആ.
അപ്പോൾ ബിനു ചേട്ടൻ ചോദിച്ചാൽ അതെന്താ, ചേട്ടൻ്റെ അച്ഛൻ ടാക്സി വെളിയിടാന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കി, ചേട്ടൻ ഇവിടെ ടാക്സി കൊണ്ടുവന്ന് കൊന്നു ഇടുന്ന് അങ്ങ അങ്ങനത്തെ ആക്കി ഞങ്ങൾ.
ഉം. ഉം. ആ. ഉം.
ഓൾറെഡി ഞാനും വിഷ്ണു കൂടി ഇരുന്ന് സ്ക്രിപ്റ്റ് ആക്കി.
അല്ല, ഞാൻ ചോയ് ഞാൻ ചോദിക്കാൻ കാരണം ഇപ്പൊ ആ, അതൊരു ഭയങ്കര ഡിബേറ്റബിൾ ടോപ്പിക് ആട്ടെ.
ആ ആ
നമ്മൾ ഹിന്ദിയിലൊക്കെ ആണെങ്കിൽ നമ്മളൊരു ഹിന്ദിയിലല്ലെങ്കിൽ തമിഴിൽ പോലും ലോഞ്ചൊക്കെ വരുമ്പോൾ നമ്മൾ ആക്ടേഴ്സ് ഒക്കെ എം സി ചെയ്യാൻ കണ്ടിട്ടുണ്ട്.
വന്ന് ചെയ്യും. പിന്നെ പിന്നെ
പക്ഷെ മലയാളത്തിലേക്ക് വരുമ്പോ നമുക്കത് അത് ഫെമിലിയർ അല്ല, ആക്ടേഴ്സ് സ്റ്റേജ് ഹാൻഡിൽ ചെയ്യുന്നൊരു ആ പിന്നെയുള്ള മിഥുൻ ചേട്ടനാണ്.
അല്ല അല്ല, എനിക്ക് തോന്നുന്നു ഞങ്ങളാന്ന് തോന്നണം അങ്ങനെ വന്നത്.
മിഥുൻ ചേട്ടൻ പക്ഷെ വേറെ ഒരു തന്നെ ലീഗിൽ ആ അത് ശരിക്കും അതാ ഞാൻ ചോദിച്ചത്, നിങ്ങൾക്കും അതൊരു നിങ്ങൾ ഭയങ്കര സ്റ്റേജിനെ ഭയങ്കര ഡിവൈനായിട്ട് കാണുന്നുണ്ടാണെന്നും ഇപ്പോഴും അതിൽ ഭയങ്കര അടിപൊളിയാണ് നിങ്ങൾ പറയാനും ചെയ്യാനുള്ള കാരണം അതാ ഞാൻ ചോദിച്ചത്.
ആ ആ മിഥുൻ ചേട്ടൻ ആങ്കറിങ് തന്നെയാണല്ലോ. അതെ. ഇത് പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾക്ക് അത് ഒരു ബ്ലെസ്സായി ഫീൽ ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ചെയ്തതാടാ.
ഉം.
ഇത് ഒരു വലിയ ടെൻഷനുള്ള കേസാടാ സ്റ്റേജ് ഹാൻഡിൽ ചെയ്യുക.
ആ ഉം, അതെ അതെ ആ.
പിന്നെ
അത് ഈ സ്റ്റേ ഇങ്ങനത്തെ ഒരു സ്റ്റേജ് ലാലേട്ടനും എല്ലാ ലെജൻസും.
പിന്നെ എൻ്റെ പൊന്നെ എല്ലാം വന്നേക്കുമല്ലേ സകല ആളുകൾ, ആർട്ടിസ്റ്റുകൾ.
ഉം.
പിന്നെ അതിൽ നമുക്ക് ചിലർ സ്പീച്ച് കൂടും, ചിലരുടെ സ്പീച്ച് കുറയും, അത് ഹാൻഡിൽ ചെയ്യണം.
ഉം. ഉം.
ചിലർ ടങ് ട്വിസ്റ്റ് ആവും, ലൂസ് ടോക്ക് വരും, അത് ഹാൻഡിൽ ചെയ്യണം.
ഉം.
അതൊക്കെ മിഥുൻ ചേട്ടൻ ആ കാര്യത്തിൽ ഞാൻ സമ്മതിച്ചിട്ടോ.
ഉം. ഉം. ഇങ്ങനെ.
വാവ്,
ഏ, ഉം, ഈ സെഷൻ തീരുന്നതിന് മുമ്പേ പണ്ട് ആ ആ ഉം.
കാന്താരയുടെ ചിരിയില്ലേ, ആ മറ്റേ സൗണ്ടില്ലേ, ആ അത് ശരിക്കും ഈ മിഥുൻ ചേട്ടനിൽ നിന്ന് ഇൻസ്പയർ ചെയ്തിട്ടുണ്ടാക്കിയതാ.
പിന്നെ
പിന്നെന്ന് പോടാ അവിടെ നിന്ന്. മിഥുൻ മിഥുൻ ചേട്ടൻ അങ്ങനെയല്ല, ഓ എന്നല്ലേ പറയണം, ഇവരത് വിശ്വസിക്കണം. പിന്നെന്ന് പോയടാ.
പക്ഷേ ഈ സെഷൻ തീരുന്നതിന് മുമ്പേ പണ്ടത്തെ ഒരു ഷവർമ്മ കഥ ഉണ്ടല്ലോ, ബിബിൻ ചേട്ടൻ വൈറലാക്കിയ കൊച്ചിയിലെ ആദ്യകാല ഷവർമ്മകളിൽ ഒന്ന്.
ഉം.
അപ്പം അവിടുന്നൊക്കെ ഒരുപാട് നമ്മളിങ്ങ് വന്ന് ഇപ്പൊ ഫുഡിലൊക്കെ ഭയങ്കര കോൺഷ്യസ് ആണോ, ഭയങ്കര ഉം, ഭ- എന്താ പറയണ ഒരു ആക്ടർ ആക്ടറിന്റെ ഒരു ഫുഡ് ഡയറ്റിലേക്കൊക്കെ കാര്യങ്ങളൊക്കെ മാറി തുടങ്ങി.
കോൺഷ്യസ് എന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമല്ല. ഈ പറഞ്ഞ പോലെ പണ്ടത്തെ അത്രയും ഇപ്പം അങ്ങനെ വലിയ വെയിറ്റ് വെക്കുന്നില്ലെന്ന് തോന്നുന്നു.
ഉം.
ഈ വണ്ണമൊക്കെ വെച്ച് പോകണേണ്.
ഉം.
പിന്നെ മെലിയാൻ തീരുമാനിച്ചാൽ ഭയങ്കരമായിട്ട് മെലിയും ഞാൻ.
ആ.
വെടിക്കെട്ടിൽ ഞാൻ പറഞ്ഞില്ലേടാ, ആരും പറഞ്ഞില്ലെന്നേ ഉള്ളൂ, പതിനെട്ട് കിലോ ഞാൻ കുറച്ചായിരുന്നു വെടിക്കെട്ടിൽ.
ആ. ആ. സ്ട്രെസ് ഒരു സ്ഥലത്ത്, ഡയറക്ഷൻ ഒരു സ്ഥലത്ത്, ആക്ടിങ് ഒരു സ്ഥലത്ത്.
അതെ, അറുപത്തി ആറ് കിലോയിലേക്ക് വന്നു. ഇപ്പം ഞാൻ എൺപത് കിലോ ഉണ്ട്.
ആ. ഉം.
അറുപത്താറിലേക്ക് വന്നായിരുന്നു ഞാൻ.
ആ.
പക്ഷേ ഒരിക്കലും അങ്ങനെ എടുക്കരുത്.
ഉം.
എന്താണെന്നറിയോ, എനിക്ക് സ്ട്രെസ് ഉണ്ടായിരുന്നു, ചെറിയ ഡിപ്രഷൻ പോലെ ഫീൽ ഉണ്ടായിരുന്നു.
ഉം.
നമ്മുടെ ഹോ അതുവരെയുള്ള കോൺഫിഡൻസ് ലെവലൊക്കെ ഇല്ലേ, പിന്നീടാണ് എനിക്ക് കുറഞ്ഞു വന്നത്.
ഉം. അതെ അതെ.
ആ അതൊക്കെ ഇതിനെ ബാധിക്കുന്നുണ്ടെന്ന് ഞാൻ ഞാൻ ഡോക്ടർ പറഞ്ഞു.
ആ. ഉം.
അങ്ങനെ പച്ചക്ക് കിടക്കരുത്, ഡയറ്റീഷ്യൻ നോക്കിയിട്ട് കിടക്കാവോ.
ഉം. ഉം.
ഞാനങ്ങനെ പച്ചക്ക് കിടന്നു കളഞ്ഞു.
ഉം. ഈ ഷവർമ്മ കഴിക്കുന്ന സമയത്തൊക്കെ എങ്ങനെ ഡെയിലി ഷവർമ്മ ആയിരുന്നു?
ഡെയിലി ഒരു ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ ഏഴോ.
അപ്പൊ അന്ന് അല്ല, അന്ന് കിട്ടുന്ന പൈസ ഫുള്ള് ഷവർമ്മ.
ഞാനന്നൊരു മൂന്ന് ഷവർമയൊക്കെ കഴിച്ചിട്ടേ വീട്ടിലൊന്ന് ചോറ് നിന്നിട്ട് കിടക്കുക.
ആ. ഉഫ്. വാ.
അതല്ലേ ഇരുപത്തൊന്ന് വയസ്സിൽ നീ കണ്ടില്ല? നീ ആ ഫോട്ടോ കാണിച്ചു കൊടുക്കണം കേട്ടോ എല്ലാവർക്കും.
ആ. അതെ.
നീ എൻ്റെ ഇൻസ്റ്റയിൽ നിന്ന് എടുത്തിട്ട് കട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കണം കേട്ടോ.
ഉം. അൽ ഉം.
ഇരുപത്തൊന്ന് വയസ്സിലിരുന്നത്
ഇപ്പൊ ശരിക്കും ഒരു കംഫർട്ട് ഫുഡൊക്കെ എങ്ങനെ സെറ്റിലൊക്കെ പോവാണെങ്കിൽ, ഷൂട്ടുള്ള ദിവസമൊക്കെ ആണെങ്കിൽ?
എനിക്ക് ഫിഷായിപ്പോയി.
ആ.
ഇടിയപ്പവും മീൻകറിയാണ് എൻ്റെ എല്ലാ ദിവസവും എപ്പോഴുള്ള രാവിലെ കഴിക്കണ എപ്പോഴും ഇടിയപ്പം ആയിരിക്കും മിക്കപ്പോഴും.
സ്റ്റേപ്പിൾ ഫുഡ്. ആ. ഉം.
പിന്നെന്താണ് ഉച്ചയ്ക്ക് ഇപ്പം ഞാനേ ചോറ് വർഷങ്ങളോളം ഞാൻ കഴിക്കൂലായിരുന്നു.
ആ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ചോറ് തിന്നുമ്പോൾ പെട്ടെന്ന് തടിക്കുമായിരുന്നു ആ സമയത്ത്.
ഉം.
പിന്നെ ഇപ്പം ഞാൻ നൈസായിട്ട് മാറ്റിയിട്ട് രാവിലെ വല്ല മുട്ട പുഴുങ്ങിയതൊക്കെ കഴിച്ചിട്ട് ഏഹ് ഉച്ചയ്ക്ക് ചോറിനാന്നുള്ള ഹാപ്പിനെസ് ഉണ്ടല്ലോ, അതിൽ ജീവിക്കും.
ഉം. ഉം. ആ. ആ.
അപ്പം ഉച്ചയ്ക്ക് ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം ചോറും മീൻകറിയും ചിക്കനൊക്കെ കൂട്ടി കഴിച്ചിട്ട്
ഉം. ഉം. ഈ ധർമ്മൻ ചേട്ടൻ്റെ കൂടെ ഭയങ്കര കൂട്ടാണല്ലോ. അപ്പൊ ധർമ്മചേട്ടൻ ഭയങ്കര ഫിഷിന്റെ ആളാണല്ലോ.
ആ നല്ല ഫിഷുണ്ട് അവിടെ.
അപ്പൊ എങ്ങനെ ധർമ്മൻ ചേട്ടന്റെ ഫുഡിങ് ടിപ്സ് ഒക്കെ ഇടയ്ക്ക് കിട്ടാറുണ്ടോ?
ധർമ്മേട്ടൻ മീൻ ചാളയാണ് പുള്ളിയുടെ ഫേവറേറ്റ് എന്നാണ് എൻ്റെ അറിവ്.
ആ
ചാള ചെമ്മീൻ ഒക്കെ കണ്ട പുള്ളി വിടൂല.
ആ ആ
ഞങ്ങൾ യമണ്ടൻ്റെ ഷൂട്ടിന് ഞങ്ങൾ എല്ലാവരും കൂടി പോയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു ധർമ്മേട്ടൻ്റെ വീട്ടിൽ.
ആ ആ ആ നല്ല ഫിഷ്, നല്ല ചാള.
ഡി ക്യു ഒക്കെ വന്നു. ഫിഷ് ചെമ്മീൻ അടിപൊളി.
ഉം ഉം. അപ്പൊ
നിനക്ക് വായിൽ വെള്ളം തന്നെയുള്ള ഫിഷ് എന്ന് പറഞ്ഞിട്ട് ഇവനത് കേൾക്കാനായിരുന്നു തോന്നുന്നു എൻ്റെ വായിൽ നിന്ന്.
ഏ, ഇപ്- ഒരു പുറത്തൊക്കെ പോവാണെങ്കിൽ ദുബായ് അങ്ങനെയൊക്കെ ട്രാവൽ ചെയ്യണ സമയമുണ്ടല്ലോ, അപ്പൊ എങ്ങനെ ചോറ് വേണോ?
ആ ആ അത് അത് എന്തെങ്കിലുമൊക്കെ കഴിക്കും.
ആ
പുറത്ത് പോകുമ്പോൾ നമ്മളില്ലേ ഡയറ്റേ വെക്കില്ല, ആരും വെക്കൂല.
ആ
അതിങ്ങനെ ഫ്രീ ആയിട്ട് എന്നിട്ട് ബാക്കി നോക്കാന്ന് പറഞ്ഞു.
ആ.
ഈ ഡയറ്റ് എന്ന് പറയുന്ന സാധനം തന്നെ നമ്മുടെ മൈൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അല്ലേ ഭയങ്കര പാടാണ്, ദേഷ്യം ഉണ്ടാവും.
ഇച്ചിരി പാടാ.
ഞാനൊരു സമയത്ത് ഭയങ്കര ഷോർട്ട് ടെമ്പേർഡായിരുന്നു.
ഉം.
അതൊക്കെ ഈ ഡയറ്റ് ഡയറ്റിൻ്റെ ആയിരുന്നു.
ഡയറ്റ് ആയിരുന്നു. ഉം. ഈ യമണ്ടനൊക്കെ വർക്ക് ചെയ്യണ സമയത്തൊക്കെ ഡിക്യൂന്റെ നല്ല ടിപ്സ് ഒക്കെ കിട്ടും.
ഡി ക്യു ഡി ക്യൂവിൻ്റെ ടിപ്സ് അല്ല, ഡി ക്യൂ കൊണ്ടുവരുന്ന ഫുഡൊക്കെ ഞാൻ കഴിക്കുമായിരുന്നു.
ആ
ആ കിൻവ റൈസ് അതായിരുന്നു മെയിൻ.
ആ
ചിക്കനും ഇതൊക്കെ ഇട്ടിട്ട് പുള്ളി വീട്ടിൽ നിന്ന് കൊണ്ടുവരുമായിരുന്നു. ഈ അവസാനം ഞാനിങ്ങനെ കുറേ നേരം നോക്കി നിന്ന് കഴിഞ്ഞ് പുള്ളി തന്ന് തന്ന് ലാസ്റ്റ് പുള്ളി രണ്ട് പ്ലേറ്റ് ആക്കി ഇവ ഇവന് കൊടുത്തേക്കെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഞങ്ങൾ കൊണ്ടുവന്ന് കഴിക്കുമായിരുന്നു ഡി ക്യു ഞാനും കൂടി.
ഉം. അപ്പൊ ബിബിൻ ചേട്ടാ, അപ്പൊ thank you.
Thank you.
ഞങ്ങക്ക് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള വീടിന്റെ വാതിൽ ഞങ്ങൾക്കായി തുറന്നു തന്നതിന് ഒരു വലിയ thank you. ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഈ ഗാർഡൻ ഏരിയ ആണോ ഇടയ്ക്ക് വന്ന് ഇരിക്കാനൊക്കെ ഉള്ള?
ഓക്കേടാ. ആ ആ കഥ കേൾക്കാൻ ഇപ്പം ഇരിക്കുന്ന സ്ഥലം ഇതാ.
ആ
ഞാൻ ഇപ്പോൾ വൈകുന്നേരമൊക്കെയാണ് പറയുന്നത്. ഒന്നില്ലെങ്കിൽ വെളുപ്പിന് രാവിലെ ഒരു ഏഴ് മണിയൊക്കെ പറയും.
ആ ആ
നല്ല മൂഡാണ് ഏഴ് മണിക്ക് ഇരിക്കാൻ, നല്ല ഇതുണ്ട്.
ആ
ഇവിടെ ഇവിടെ വൈകുന്നേരം ഇരിക്കാനും നല്ല രസമുണ്ട്.
ആ കഥകൾ.
കഥകൾ.
ഉം. അപ്പോൾ thank you Bibin ചേട്ടാ for the time being.
Yes,
അപ്പോൾ ഒരുപാട് നല്ല സിനിമകളിലൂടെ ഞങ്ങളെ എന്റർടൈൻ ചെയ്യിക്കട്ടെ ഇനിയും. അപ്പോൾ thank you ചേട്ടാ.
ഓക്കേടാ.
ഉം.